ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തിനാ എന്നാ സച്ചു?
തോരൻ.
തോരൻ കേട്ടോ. ക്യാരറ്റും ക്യാബേജും കൂടെ തോരനാണ്. പിന്നെ ചെമ്മീൻ റോസ്റ്റ്. പിന്നെ എന്നാ അച്ചു?
മീൻ വറുത്ത്.
ആ, മീൻ വറുത്ത കേട്ടോ. പൂത്താലി, ഇത് പൂത്താലി കേട്ടോ. ഇന്നലെ പൂത്താലി മേടിക്കാൻ ചെന്നപ്പോൾ കിട്ടിയ ചെമ്മീൻ. പിന്നെ ഇവനാ കേട്ടോ നമ്മുടെ സ്പെഷ്യൽ കറി, കപ്പയും ചെമ്മീനും കൂടെ ചേർത്തിട്ടുള്ളൊരു കറി. കപ്പയും ചെമ്മീനും മാങ്ങയും കൂടെ ചേർത്തിട്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെ വെക്കുന്നതെന്നുള്ള റെസിപ്പി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒഴിച്ചേറിയായിട്ട് ഇന്ന് ഇതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് പാലപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറി. പിന്നെ ഇത്രയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പയും ചെമ്മീനും എങ്ങനെ വെച്ച് നമുക്ക് നോക്കാം.